Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണം. അപ്പോൾ മറ്റൊരു ഡെയിലി വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും ഫാമിലി എല്ലാവരും നമ്മളിപ്പോൾ ലാമിന്റെ അടുക്ക് പോവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലാമി ഓളെ വീട്ടിലാണ്. അപ്പോൾ ഞാനും മാമി ഐസാനും ഫതിലൊക്കെ പോവാണ് ലാമിന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഫതിലുണ്ട്. ഫതില് പോണ്ടേ? ആ ഓള് വരുമോ? എന്താണ് അവസ്ഥ? എന്താണ് ഇപ്പത്തെ?
ഞങ്ങളെല്ലാരും ഓളെ കൊണ്ടുവരാൻ ഇറങ്ങി കേട്ടോ.
ഇറങ്ങാണ്. മാമതാ പോയി കൊണ്ടരണ്ടേ?
കൊണ്ടുവരാൻ പോവുകയാണ്.
എന്താവും ബാപ്പുവ ബാ കാറിന്റെ താക്കൂലടെ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കാണ്. പൈസ അവിടെ വണ്ടി എടുത്ത്. അപ്പൊ അവിടെ പോയിട്ടില്ല വിശേഷം കാണാം. Bye bye. അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോവാ. പോവാമ്മ പാപ്പാ, ഞങ്ങൾ പോയരാ.
കുറച്ചായില്ലേ?
എന്താ വരുമോ നോക്കട്ടെ. ഇന്നില്ല, ഇന്ന് ഞങ്ങൾക്ക് വലിയൊരു പ്രത്യേക പരിപാടി ഉണ്ട്. മാമ മാമ യെസ്. അപ്പം പോവാണ്. എന്തുവാ?
എത്രയായി പോയിട്ട്? കൊറേ ആയോ?
കൊറേല്ലോ. ഓളെ മാമാക്ക് കാണാൻ പൂതിയ. അപ്പം മാമ പറഞ്ഞ അങ്ങോട്ട് പോവാറുണ്ട്. കണ്ട് അങ്ങോട്ട് പോയാലാ.
സ്നേഹം നോക്ക് guys, സ്നേഹം നോക്ക്.
അങ്ങോട്ട് പോയി.
വേറെ എവിടെ ഉണ്ടാവും ഈ സ്നേഹം? അടച്ചിട്ടില്ല, അടഞ്ഞിട്ടില്ല.
ഐസ്, അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. എന്താ അമ്മ പറയാനല്ലേ? ആ?
സന്തോഷം കൊണ്ടൊന്നും പറയാൻ കിട്ടണില്ല.
അതെ, ഓളെ കാണാത്തോണ്ടപ്പൊ വീട്ടിൽ പോവാണ്. എവിടുന്ന് കിട്ടും ഗായ്സ്? ആ ചങ്ങായി അതപ്പോ കമ്പി ഇരിക്കണം. അപ്പൊ കാണില്ല അറിഞ്ഞാണ്ട് ഞാൻ ഒരാവശ്യത്തിന് പോകുമ്പോ മാമ പറഞ്ഞു എനിക്കും കാണണം പറഞ്ഞു. പറഞ്ഞപ്പോ ഞങ്ങളെല്ലാരും കൂടി വന്നിക്കണ്. എല്ലാരും ഒരുങ്ങി. ഫതിലില്ല, ഫതിലിനെ വെയിറ്റ് ചെയ്തു. അപ്പൊ ഫതിൽ പറഞ്ഞു ഞാനുണ്ട്, എന്റെ ബാബിനെ കാണാൻ ഞാനുണ്ട്.
ഞാനുണ്ട്.
എല്ലാരും ഫതില് വലിയ കുട്ടിയായി അറിയിട്ട് വലുതൊന്നും ആയിട്ടില്ല ഇനി. ഇപ്പോൾ ഞങ്ങളെ ചെറിയ കുട്ടിയാണ് ഗായ്സ് അവൻ. നമ്മളെ വീഡിയോ കാണാൻ കുറെ ആൾക്കാർ ഏതൊക്കെ സ്ഥലം ലാസ്റ്റ് കമന്റ് പറഞ്ഞു വീഡിയോയില്. എവിടെ കാണുന്ന സ്ഥലം എന്ന് ചോദിച്ചപ്പോ കുറെ നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിനു എവിടെയാണ് ഉമ്മാന്റെ പേരാന്നൊക്കെ. കാസർഗോഡ്. എവിടാ അമ്മ പറഞ്ഞേ? ഗാളിമുഖം ഗായ്സ്, ഗാളിമുഖത്താണ്.
ഗാളിമുഖക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യും.
കമന്റ് ചെയ്യും. സുല്യ ജാൽസൂർ. ആദ്യം ഒരു അമ്മോന് ഇവിടെയാണ്, ചെറുക്കളാണ്.
പിന്നല്ലത് മെയിൻ മാമാന്റെ പെരാന്ന് പറഞ്ഞ കറക്റ്റ് പ്രോപ്പർ ആയിട്ടില്ലത് കർണാടക സ്റ്റേറ്റിലാണ്. ഗാളിമുഖക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. ബോർഡറാണ്, പക്കാ ബോർഡർ. അപ്പൊ ഞങ്ങൾ ഇൻഷാല്ല ഞങ്ങൾ പോകുന്നുണ്ടില്ല അമ്മ അങ്ങോട്ട്. ഇനി ഞങ്ങളവിടെ കല്യാണം കാര്യങ്ങളൊക്കെ അടുത്ത ആഴ്ച ഇൻഷാല്ല ഞങ്ങൾ പോകുന്നുണ്ട്.
കല്യാണം ഉണ്ടല്ലേ?
അവിടെ കല്യാണം, ഒരു കല്യാണം എന്ന് പറയാനില്ല, ചെറിയൊരു ഫങ്ഷൻ. എങ്ങനെ വെച്ചാൽ നമ്മളന്ന് പറഞ്ഞിരുന്നു, നമ്മളെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിരുന്നു. അപ്പോൾ കല്യാണം നടക്കുന്നതിന് 2-3 ദിവസം മുമ്പേ ഈ ഒരു സംഭവം. പിന്നെ ഒന്നുമില്ലല്ലേ, വീട്ടുകാർ മാത്രം പോയിട്ട് ഈ പരിപാടി ഒക്കെ ചെറിയൊരു പരിപാടി ആക്കണം.
പരിപാടി അങ്ങോട്ട് നടത്തി. പിന്നെ ഇപ്പൊ ചെറിയൊരു പരിപാടി
ഇവിടെ കയറട്ടെ.
നിങ്ങളെ കൊണ്ടുപോകാന്നുള്ളൊരിതാണ്.
ആ അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ പോകുന്നുണ്ട് ഇൻഷാല്ല. അപ്പൊ തന്നെ അടിച്ചോ, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം ലാമിന്റെ റിയാക്ഷൻ. വാവ്.
കൂപ്പണ് പൂരിപ്പിക്കണ്ട കേട്ടോ. ഇങ്ങനെ ഒരു കൂപ്പൺ നമുക്ക് ഇന്നലെ കിട്ടി. വാപ്പാക്ക് 5 ലിറ്റർ ഫ്രീ ആയിട്ട് കിട്ടിട്ടോ. വാപ്പ അടിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിനു. എന്താ നമ്മള് വീണ്ടും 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 ഇതുണ്ട് ആശിന്നൊക്കെ. മാമാന്റെ പേരിലാട്ടോ കിട്ടി. ഇന്നത്തെ പോക്കിനൊരു പ്രത്യേകത ഉണ്ട്, ലാമിക്ക് അറിയില്ല പോണത് ല്ലേ. അപ്പം ലാമി അറിയാണ്ട് ഞങ്ങൾ പോവാണ്, സർപ്രൈസ് കൊടുക്കാം.
അപ്പൊ പോവാ. ഓൻ പോണ്ട് പതിലു കിട്ടുവോക്കട്ടെ.
റൂപാന്റെ കുട്ടീനെ ലാമി.
ഇട്ടോ ഇട്ടോ, സമ്മാനപ്പെട്ടിയിലിട്ടോ.
10 ലിറ്റർ ഇട്ട്.
ഒന്ന് 5 ലിറ്റർ ഇന്നലെ അടിച്ചിട്ടുള്ളൂ. അപ്പൊ ഒരു ക്യൂരിയോസിറ്റി ഇത് കിട്ടണ്ടപ്പോ.
പാപ്പ ഇവിടെ തന്നെ അടിക്കല്, ഇവിടുത്തെ ഇടയ്ക്കിടയ്ക്ക്
ഇവിടല്ല,
എടക്കര
നെയ്യാറ്.
ഇടക്കന്നെ.
എന്താ കാട്ടണ്? വാടാ
വലിയ ചെക്കനായില്ലേ, പതിനേഴ് നോക്ക്.
ഇവിടുന്ന് കേക്കൂല.
എന്താ ചിരിച്ചണ വെറുതെ.
അത് സെറ്റി കുപ്പായിടുമ്പോ
ലാമിത ഗൈസ്. വലൈക്കും സ്ലാം.
അതെ, ചോദിച്ചോ.
മാമ മാമ അതാ അതാ ലാമിയതാ ലാമിയതാ.
അവന്റെ പെണ്ണുങ്ങളെ വീടതല്ലേ?
ആ, ഓളെ തറവാടതാ.
അതാണ്.
എങ്ങനെയുണ്ട്
ഇന്ന് സർപ്രൈസ് അങ്ങനെ എല്ലാരും വന്നങ്ങാണ്ട് കൊറേ അയലുകൾ നാളെ പണ്ടിടക്കിടക്കുണ്ടായിരുന്നു.
ഗൈസ്? ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു. എന്നെ കാണാൻ വരുന്നില്ല മാമ വന്നതാട്ടോ. അതാണ് മാരിയോളെ കാണാനുള്ള സ്നേഹം.
ചർച്ചയിലാണ് ഗൈസ്.
ഇതാണ് ഗൈസ്
എന്താ
ബാവന്റെ വീട് അതാണല്ലേ?
വാവന്റെ വീട്.
ഏത് ജസ്ലിന്റെ പാവന്റെ
ഓളെ വീടും ജസ്ലിന്റെ ഓളെ തറവാട്.
ഇവിടുന്ന് നോക്കിയാ
ജസ്ലിന്റെ വീട്. അപ്പൊ നിങ്ങള് ശരിക്കും അയൽവാസിയല്ലേ? ഞാൻ അത്രയും കാലം വിശ്വസിച്ചിട്ടില്ല.
ഞങ്ങള് ചെറിയ കാലം മുതലുള്ള കുട്ടി ഫ്രണ്ട്സാണ്. ഓള് രാവിലെ ആയ അവിടെ ഉണ്ടാവും, ഞാൻ ഉച്ചയായ അവിടെ ഉണ്ടാവും. അങ്ങനെ
അത് ശരി. അപ്പൊ വാവന്റെ ജസ്ലിന്റെ വീടാണല്ലോ അത്, തറവാട്. ഇവിടെ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ് കേട്ടോ. ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കാണ്.
എന്ന് പോയതല്ല ആമിജി, എന്നെ കാണപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് എന്റെ അവസ്ഥയല്ലോ.
സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടാൻ
ഗൈസ് കൊറേ സംഭവം ഉണ്ട്, കാട്ടിത്തരാം. അവൾക്ക് എന്തൊക്കെ കിട്ടി.
ഞാൻ സർട്ടിഫൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റായി.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് ഇനി. അപ്പൊ ഇവിടെ സർട്ടിഫൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്താണ് പേര്? Makeup by make over by Lamiya.
Make over by ലാമിയനസ്.
Oh my God.
അപ്പൊ പരിപാടിയൊക്കെ എന്താ? എന്താണ് കല്യാണം? എല്ലാവർക്കും വിളിക്കാൻ പറഞ്ഞു.
എനിക്കിപ്പോ തന്നെ കല്യാണത്തിന് ബുക്കിംഗ് കിട്ടി.
കിട്ടിയാ? മാഷാ.
അതായത് ഞാൻ മോഡൽ ചെയ്തില്ലേ, ഓള് 2-3 വർക്കിന് ഓൾക്ക് ഇന്നതാണ് അത്ര ഏറ്റവും ഇഷ്ടം.
ആ എന്താ?
ഇത് എനിക്കൊരു കെട്ടിയതൊന്നും.
രണ്ടാളും മറിച്ചാണ്.
ഒരു പൊക്കിയതാ.
കാര്യമായിട്ട് രണ്ടാളും.
ഇത് നമ്മളെ മതിലാണ്. ഇത് ഫുള്ളവിടെ വരെ. അപ്പൊ ഇത് അതിന്റെ മോൾക്കോല് മറ വെക്കുന്നു.
സർട്ടിഫിക്കറ്റ് എടുത്തോണ്ടിരുന്നോ? എടുത്ത് കണ്ട അതിന്റെ കടയിലാ നിക്കണ്. കൊണ്ടു. Guys, congratulation Lamiya. Following award given to Lamiya. Oh, A+ കിട്ടിയിട്ടുണ്ട് ഉള്ളതിന്. അപ്പം ഗൈസ്, നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഫാമിലിയിൽ കല്യാണം, നിക്ക, എൻഗേജ്മെന്റ് അങ്ങനെയൊക്കെ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക ഗൈസ്.
എന്നെ കോണ്ടാക്ട്
ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ട കോണ്ടാക്ട് നമ്പർ
കോണ്ടാക്ട് നമ്പറിന്റെ പേജിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുക്കും
പേജ് കൊടുക്കുക. അപ്പോൾ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി.
ഇൻഷാല്ലാ അതിന്റെ വർക്ക് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
ഇൻഷല്ല നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഇൻഷല്ല.
വീഡിയോ എടുക്കാണ്. ചായ റെഡിയാണടാ, ചായ റെഡിയാണ്. വാടാ ചായ അടിക്കടാ, വാ മാമ ചായ അടിക്ക, വാ നമ്മ കുടിക്കാം. അപ്പൊ ഞങ്ങളിങ്ങനെ ചായ അടിക്കാണ് കേട്ടോ.
ലാമിനെ കാണാൻ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടാണ് തോന്നുന്നത്.
അതെ അല്ല, തട്ടിക്കോ തട്ടിക്കോ. അവനക്കിപ്പോ ലാമിനൊന്നും വേണ്ട, അവന് ഫുഡ് മതി.
ഇതിക്ക് എന്താടാ ബൂസ്റ്റ് ഹോർലിക്സോ?
ഞാനത് ബൂസ്റ്റാ വിചാരിച്ചു, പക്ഷെ ഇത് ജ്യൂസാണ്.
അങ്ങനെ സപ്പോർട്ടൊക്കെ എന്താടാ?
ചിക്കോ ചിക്കോ.
ബൂസ്റ്റ്.
ബൂസ്റ്റ് ഇടാ. ചിലർക്ക് കൊണ്ടാ നമ്മൾ പറഞ്ഞു.
ഇപ്പൊ ഞങ്ങളിങ്ങനെ കുടിക്കാണ്, ചാടിക്കാണ്. ഞങ്ങളങ്ങനെ വണ്ടൂര് ടൗൺ സ്ക്വയറിലെത്തി കേട്ടോ, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണപ്പോ ലാമിന്റെ നാട്.
വണ്ടൂര് വണ്ടൂരാരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
നമ്മളെന്ത് വീഡിയോ ഇട്ടാലും അടിയിൽ ടൗൺ സ്ക്വയർ അല്ലേ?
ലാമിനെ എടുത്ത് ഞങ്ങൾ പോവുകയാണ്. പോവല്ലേ?
ഇല്ല ഇല്ല.
ഓളില്ലോ ലാമ.
ഒന്നുകൂടി അങ്ങനെ.
രാത്രിയായി, ഞങ്ങൾ പോവാണ് ഗായ്സ്.
ഗൈസ്,
എന്ത് പോണ് ഗൈസ്? ഇരുട്ടായി, ഇരുട്ടായില്ലേ നമ്മള് തിരിച്ചു പോകുമ്പോ. മാമ അവിടെ ഓലിങ്ങനെ വെയിറ്റ് ചെയ്യണ്ട്. ഇനി അടുത്ത പ്ലാൻ എന്താ?
പെരേക്ക് പോവുക.
ടൗൺ സ്ക്വയറിനും വണ്ടൂരില്ലോലൊക്കെ കമന്റ് ചെയ്യാ.
നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടത്
ഓക്കെ, ആരൊക്കെ വരുന്നുണ്ട് ഗൈസ്? അതാണ് കേട്ടോ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണത്.
എടുക്കണോ? അപ്പൊ പോവാണ് മാമ, പോവാട്ടോ. ഇവിടെ പോവും.
അങ്ങനെ മാമിനെ മാമ ഹാപ്പി ഹാപ്പി അല്ലേ മാമ?
അവളിപ്പോ വരുന്നില്ല എന്നാ പിന്നെ ആയിക്കോട്ടെ.
വാവന്റെ കല്യാണത്തിന് കാണാം.
ഇല്ല.
മരിയോളെ കണ്ടു സന്തോഷായി. Bye bye.